Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വഴിക്കടവിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. പത്രിക തള്ളിയതിൽ സ്ഥിരീകരണം ആവശ്യപ്പെട്ട് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ കാത്തുനിന്നെങ്കിലും മറുപടി നൽകാൻ റിട്ടേണിംഗ് ഓഫീസർ തയ്യാറായില്ലെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു.
നിങ്ങൾ അവിടുന്ന് അവരെ രാജിവെക്കണ്ട, ഇതെല്ലാം ഉപദേശം കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ബലി കൊടുത്തു. അല്ല, നിങ്ങളെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയില്ല. ഇനിയിപ്പോ ഇതേപോലെ ചാനലുകാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങളൊന്നും ചെയ്യുമെന്ന് കരുതിയിട്ടല്ല. പക്ഷെ നിങ്ങൾ ഇതിന്റെ വ്യാഖ്യാനം കൊടുത്തൊരു സാധു സ്ത്രീക്ക് ഒരു ഉപദേശം കൊടുത്തിട്ട് അവരെ ബലിയാടാക്കിയിട്ട് ആരെങ്കിലും തൃപ്തിപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കൂല. അതിന്റെ മനസ്സമാധാനം സ്വസ്ഥത നിങ്ങൾക്ക് ഉണ്ടാവില്ല, അതിന് സന്തോഷം ഉണ്ടാവില്ല. നിങ്ങൾ ആരെങ്കിലും ജയിപ്പിക്കാനും തോൽപ്പിക്കാനും നിങ്ങൾ രാഷ്ട്രീയക്കാരെ പണിയെടുക്കുക, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ പണിയെടുക്കൂലേ?
വഴിക്കടവിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. പത്രിക തള്ളിയതിൽ സ്ഥിരീകരണം ആവശ്യപ്പെട്ട് എൽ.ഡി.എഫ് നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിയും മണിക്കൂറുകളോളം കാത്തുനിന്നെങ്കിലും മറുപടി നൽകാൻ റിട്ടേണിംഗ് ഓഫീസർ തയ്യാറായില്ല. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ 23-ാം വാർഡായ മേക്കരവയിലെ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എം. ഷിഫ്നയുടെ നാമനിർദ്ദേശ പത്രിക റിട്ടേണിംഗ് ഓഫീസറായ നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ വി.പി. ബാലകൃഷ്ണനാണ് തള്ളിയത്. കുടുംബശ്രീയിൽ നിന്നും ഓണറേറിയം വാങ്ങുന്നതിനാൽ പത്രിക സ്വീകരിക്കാനാവില്ലെന്നായിരുന്നു വിശദീകരണം. രാജിവെക്കാതെയാണ് മത്സരിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇക്കാര്യങ്ങൾ രേഖാമൂലം എഴുതിത്തരണമെന്ന് എൽ.ഡി.എഫ് നേതാക്കളും സ്ഥാനാർത്ഥിയും ആവശ്യപ്പെട്ടു. തങ്ങൾക്ക് തുടർ നടപടിക്ക് കോടതിയെ സമീപിക്കാനാണെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇത് നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. തുടർന്ന് നേതാക്കളും ഉദ്യോഗസ്ഥരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമാണ് നടന്നത്.
നിങ്ങളുടെ ഉദ്ദേശം എന്താ? നിങ്ങളുടെ ഉദ്ദേശമൊക്കെ അതിനകത്ത് മാത്രമുണ്ട്. നിങ്ങൾ ഇനി കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട. നിങ്ങളെ ഇവിടെ നിങ്ങൾ ഓഫീസിൽ വെച്ച് വർത്താനം പറയുന്നത് നിങ്ങളെ കൊണ്ടുപോവാ.
ഡിഎംസിയോട് ചോദിച്ചു, ലീവ് വെച്ചത് രാജിവെക്കണ്ട, ഡിഎംസി എനിക്ക് തന്ന.
ആ, ഈ ഉപദേശം കൊടുത്തവരാണ്, രാജിവെക്കണ്ടെന്ന് ഉപദേശം കൊടുത്തവരാണ്.
അതിനകത്തൊന്നും വേറൊന്നും പറഞ്ഞില്ലേ?
സാർ മനസ്സിലാക്കേണ്ടത് സിഡിഎസ് പ്രസിഡന്റ് മത്സരിക്കണ്ട സ്പെസിഫിക് ആയി പറയല്ലേ? പറയുന്നുണ്ടോ?
ഡിഎംസി എനിക്ക്
അതിനകത്ത് ഇത് പറയുന്നില്ല. സിഡിഎസ് ചെയർപേഴ്സൺ ഇളവ് കൊടുത്തു, അത് ആരും പറയുകയാണ്. നിങ്ങൾ എവിടെയാണ് ഈ പറഞ്ഞത്? പഞ്ചായത്തുമായിട്ട് കരാറില്ല, പഞ്ചായത്തുമായി കരാറില്ല.
അത് അതിനകത്താണ് നമുക്ക് ക്ലാരിഫിക്കേഷൻ ഇവിടെ ഇല്ലാത്തത്.
അത്
അവിടെയും പറഞ്ഞിട്ടില്ല, ഇവിടെയും പറഞ്ഞിട്ടില്ല.
അപ്പൊ ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തതിനെ കുറിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് കേൾക്കേണ്ടത്, ഞങ്ങൾക്ക് കേൾക്കേണ്ടത് നിങ്ങൾ ഒന്നിൽ നിങ്ങൾ അത് എഴുതി തന്നിട്ട് ഞങ്ങൾ പറഞ്ഞു വിടും. ഞങ്ങൾ കോടതി പോകും. പക്ഷെ കോടതി പോയി ഇതങ്ങാണ്ട് അംഗീകരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം നിങ്ങൾ ഞങ്ങൾ അന്നേരം
വൈകുന്നേരം 4:30-നാണ് പത്രിക തള്ളിയതായി കാണിച്ച് കത്ത് നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറായത്. എന്നാൽ ഇത് വാങ്ങാൻ സ്ഥാനാർത്ഥിയും നേതാക്കളും തയ്യാറായില്ല.
ഉച്ചയ്ക്ക് 1:45-ഓടെയാണ് ഈ പത്രിക പരിശോധന നടന്നത്. അപ്പോൾ തന്നെ തള്ളിയ വിവരം രേഖാമൂലം സ്ഥാനാർത്ഥിക്ക് കൈമാറിയിരുന്നുവെങ്കിൽ കോടതിയെ സമീപിക്കാൻ കഴിയുമായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു. വഴിക്കടവ് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറിയുമായ അനിൽകുമാറിനോട് പത്രിക നൽകും മുൻപ് താൻ കുടുംബശ്രീയിൽ സന്നദ്ധ പ്രവർത്തക എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് തടസ്സമാകുമെങ്കിൽ രാജിവെക്കാമെന്ന് അറിയിച്ചിരുന്നതായി സ്ഥാനാർത്ഥി കെ.എം. ഷിഫ്ന പറഞ്ഞു. രാജി ആവശ്യമില്ലെന്നും ജയിച്ചാൽ രാജിവെച്ചാൽ മതിയെന്നും നിയമോപദേശം നൽകിയതിനാലാണ് രാജിവെക്കാതിരുന്നതെന്ന് ഷിഫ്ന പറയുന്നു. എന്നാൽ തന്റെ പത്രിക തള്ളാൻ മുന്നിൽ നിന്നതും ഈ അനിൽകുമാറാണെന്ന് ഷിഫ്ന ആരോപിച്ചു.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ 23-ാം വാർഡ് മേക്രവയിൽ നിന്ന് ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്ന് ഞാൻ പഞ്ചായത്ത് സിഡിഎസിന്റെ കീഴിലുള്ള ഒരു പ്രൊജക്റ്റാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കർഷകരുടെ ഒരു പ്രൊജക്റ്റാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. IFC എന്ന പ്രൊജക്റ്റ് കോർഡിനേറ്റ് ചെയ്തു പോവുക എന്നുള്ളതാണ് മാത്രമാണ് അത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇലക്ഷനിൽ മത്സരിക്കുക എന്നുള്ള ഒരു ഇത് പറഞ്ഞ സമയത്ത് തന്നെ സിഡിഎസിൽ അത് അറിയിക്കുകയും അതുപോലെ തന്നെ ജില്ലാ മിഷനിൽ അറിയിക്കുകയും കുടുംബശ്രീയുടെ ചാർജ് ഓഫീസർ എന്ന രീതിയിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയോട് ഈ കാര്യം പറയുകയും അസിസ്റ്റന്റ് സെക്രട്ടറി അതിൽ തന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ലീവ് കൊടുത്തു ഇരുന്നും ചെയ്തു. ആ സമയത്ത് സാറ് പറഞ്ഞത്, ഇതിൽ നീ റിസൈൻ ചെയ്യേണ്ട ആവശ്യമില്ല, കൃത്യമായിട്ട് നീ അന്ന് ലീവ് ആക്കിയിട്ട് മാത്രം അപേക്ഷ തന്നാൽ മതി, നിനക്ക് അന്ന് പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല എന്ന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് എനിക്ക് തന്നിട്ടുള്ളത്.
ഈ പത്രിക തള്ളാൻ മുൻകൈയിൽ നിന്നത് മെമ്പർ സെക്രട്ടറി.
ആണ്. ഞാൻ ഈ കാര്യങ്ങൾ നോമിനേഷന്റെ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചേംബറിൽ ഇരിക്കുന്ന സമയത്ത് സെക്രട്ടറിനോട് ചോദിച്ചു, സെക്രട്ടറി നിങ്ങൾ ഇത് പറഞ്ഞില്ലേ, നിങ്ങളോട് ഞാൻ ചോദിച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് സെക്രട്ടറി ആ രൂപത്തിലാണ് സംസാരിച്ചത്. ഞാൻ ലീവല്ലേ അനുവദിച്ചത് എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. തികച്ചും രാഷ്ട്രീയപരമായിട്ട് തന്നെയാണ് ഇതിനെ ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത് സെക്രട്ടറി.
ഈ വിഷയത്തിൽ തനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജിവെക്കേണ്ടെന്ന് പറഞ്ഞതെന്നാണ് അനിൽകുമാർ നൽകുന്ന വിശദീകരണം. വഴിക്കടവ് 23-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.എം. ഷിഫ്നയുടെ സ്ഥാനാർത്ഥിത്വം തള്ളിയതിനു പിന്നിൽ റിട്ടേണിംഗ് ഓഫീസറും വഴിക്കടവ് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽകുമാറും രാഷ്ട്രീയ നേതാക്കളും ആസൂത്രിതമായി നടത്തിയ ഗൂഢാലോചനയാണെന്ന് സിപിഎം എടക്കര ഏരിയ സെന്റർ അംഗം എ.ടി. റജി ആരോപിച്ചു.
ഇന്ന് വഴിക്കടവ് പഞ്ചായത്തിന്റെ നോമിനേഷന്റെ പരിശോധനയാണ്. ഈ സപ്ലൈ ഓഫീസറായിരുന്നു റിട്ടേണിംഗ് ഓഫീസർ. വഴിക്കടവ് പഞ്ചായത്തിലെ 24 വാർഡുകളിലെയും എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥികളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തീകരിച്ചു. ഏതാണ്ട് 1:45 മണിയോടുകൂടിയാണ് 22-ാം വാർഡിലെ, 23-ാം വാർഡിലെ സ്ഥാനാർത്ഥി ഷിഫിനയുടെ നോമിനേഷൻ പരിശോധന നടക്കുന്നത്. ആ സമയത്ത് അത് മാറ്റിവെക്കുകയും ഈ 4:30 മണി വരെയായിട്ടും അതിനൊരു മറുപടി തന്നിട്ടില്ല. കുടുംബശ്രീയിലെ ഒരു സന്നദ്ധ പ്രവർത്തകയാണ് ഷിഫ്ന. അത് ഇവിടെ ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലറിലോ കുടുംബശ്രീയുടെ സർക്കുലറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലോ കുടുംബശ്രീയിലെ ഒരു സന്നദ്ധ പ്രവർത്തക അയോഗ്യയാണെന്ന് പറയുന്നില്ല. മാത്രവുമല്ല, കുടുംബശ്രീയിലെ ഒരു സന്നദ്ധ പ്രവർത്തക എന്ന നിലയിൽ അവിടുത്തെ വഴിക്കടവ് പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയോടും സെക്രട്ടറിയോടും ഈ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് ഈ നോമിനേഷൻ അത് അയോഗ്യതയല്ല, അതിന് ലീവ് എടുക്കുകയോ രാജിവെക്കുകയോ വേണ്ടതില്ല എന്ന് ഉപദേശം കൊടുത്ത ആളുകൾ ഇവിടെ വന്ന് വളരെ മനഃപൂർവ്വമായി റിട്ടേണിംഗ് ഓഫീസറും രാഷ്ട്രീയ താല്പര്യമുള്ള ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ഷിഫിനയുടെ നോമിനേഷൻ തള്ളി എന്ന് ഇതുവരെ ഞങ്ങളെ അറിയിച്ചിട്ടില്ല. പരിശോധന അന്തിമമാക്കാതിരിക്കുകയാണ്. ഈ 4:30 മണി വരെ റിട്ടേണിംഗ് ഓഫീസർ ഒരു മറുപടിയും തന്നിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാക്കന്മാർ 2 ദിവസക്കാലം മുമ്പ് തന്നെ നാട്ടിൽ പറഞ്ഞു, ഇതാ ഷിഫിനെ അല്ല സ്ഥാനാർത്ഥി, ഡെമ്മി സ്ഥാനാർത്ഥിയാകേണ്ടി വരുമെന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ വഴിക്കടവിലെ UDFന്റെ ആളുകളും അവിടുത്തെ സെക്രട്ടറി ഉദ്യോഗസ്ഥരും അടക്കമുള്ള ഇലക്ഷൻ കമ്മീഷനിലെ ഉദ്യോഗസ്ഥരടക്കമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണിത്. അതുകൊണ്ട് ഒരു കുടുംബശ്രീയിലെ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹം മുഖ്യധാരയിലേക്ക് വരേണ്ട സമയത്ത് 50% സംവരണമുള്ള കാലത്ത് ആ സ്ത്രീകളെ ദുർബലപ്പെടുത്തുന്ന, മാനസികമായി പിറകോട്ടടിപ്പിക്കുന്ന പുരുഷാധിപത്യ പ്രവണതയുള്ള ചില രാഷ്ട്രീയ താല്പര്യമുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ നടപടി. ഇതുവരെ ഈ 4:30 മണി സമയമായിട്ടും ഒരു മറുപടി, ഇത് തള്ളിയിട്ടുണ്ടോ കൊണ്ടിട്ടുണ്ടോ എന്ന മറുപടി ഇതുവരെ തന്നിട്ടില്ല.
നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലെ നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ പത്രിക തള്ളിയതിനെ തുടർന്ന് 2.5 മണിക്കൂറോളമാണ് തർക്കം നിലനിന്നത്. സുരക്ഷയുടെ ഭാഗമായി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് റിട്ടേണിംഗ് ഓഫീസർ വിശദീകരിക്കുന്നത്. aplusvision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.